ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ മത്തായി അറിയിച്ച suvishesham 9-ാം അധ്യായം 36-ാം വാക്യം. അവർ ഇടയനില്ലാത്ത ആടുകളെ പോലെ പരിഭ്രാന്തരും നിസ്സഹായരുമായിരുന്നു. ഈ ലോകത്തില് നമുക്കറിയാം, ഏറ്റവും വേദന എന്ന് പറയുന്നത് ഒറ്റപ്പെടലിന്റെ വേദനയല്ലേ? ചുറ്റും ഒത്തിരിയേറെ ആളുകളുണ്ടെങ്കിലും പലപ്പോഴും നമ്മളൊക്കെ ഇന്നും ഒറ്റയ്ക്ക് ജീവിക്കുന്ന വ്യക്തികളായിട്ട് മാറുകയാണ്. പരിഭ്രാന്തരായിട്ട് വേദനിച്ച് കഴിയുന്നവരുടെ എണ്ണം ഏറി വരികയാണ്. എന്താണ് ഈ ഏകാന്തതയുടെ പ്രധാന പ്രശ്നമെന്ന് വചനത്തിലൂടെ ഈശോ പറയുന്നുണ്ടല്ലേ? ഇടയൻ ഇല്ലാതാകുമ്പോഴാണ് ജീവിതത്തില് നിരാശ കടന്നു വരുന്നത്. ആരുമില്ല എന്നുള്ള തോന്നൽ നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരുമ്പോൾ എന്തിനാ ഞാൻ ഇനി ജീവിക്കുന്നത്, ഈ ഒരു ചിന്ത നമ്മുടെ മനസ്സിലേക്ക് കടന്നു വരും. അതുകൊണ്ടാണ് വചനത്തിലൂടെ ഈശോ കൃത്യമായിട്ട് പറയുന്നത്, മോനെ, നീ ജീവിതത്തില് ഒരിക്കലും ഒറ്റയ്ക്കല്ല, നിനക്കൊരു ഇടയനുണ്ട്. എൻ്റെ ദൈവം എൻ്റെ ഇടയനായിട്ട്, എൻ്റെ സംരക്ഷകനായിട്ട് എൻ്റെ കൂടെയുണ്ട്. ഈ ദൈവത്തിന്റെ കരം പിടിച്ചുകൊണ്ട് ഏത് പ്രതികൂല സാഹചര്യങ്ങളിലും ധൈര്യത്തോടുകൂടി മുന്നോട്ട് പോകുവാനായിട്ട് നമുക്ക് സാധിക്കണം. ദൈവമില്ല എന്ന് ചിന്തിക്കുമ്പോഴാണ് ഞാൻ ഒറ്റപ്പെട്ടു പോയി എന്ന് ചിന്തിച്ച് പാപത്തിന് അടിമപ്പെട്ടുകൊണ്ട് എല്ലാ പ്രലോഭനങ്ങൾക്കും കീഴ്വഴങ്ങി ജീവിക്കുന്ന വ്യക്തിയായിട്ട് മാറുക. ജീവിതത്തിൽ പിന്നീട് ഒരിക്കലും സന്തോഷിക്കാനായിട്ട് പറ്റില്ല. സന്തോഷം വേണമെങ്കിൽ നിന്റെ കൂടെയുള്ള ദൈവത്തിന്റെ കരം പിടിക്കാനായിട്ട് നിനക്ക് സാധിക്കണം. ദൈവം ഒരിക്കലും നമ്മുടെ അടുത്ത് നിന്ന് മാറിപ്പോകുന്നില്ല. നമ്മളാ പലപ്പോഴും ഈ ദൈവത്തെ മാറ്റി നിർത്തിയിട്ട് ദൈവസന്നിധിയിൽ നിന്ന് അകന്നു പോകുന്നത്. അവനെപ്പോഴും എൻ്റെ ചാരയുണ്ട്, പക്ഷെ അവന്റെ കരം പിടിക്കാനായിട്ട് എനിക്ക് സാധിക്കാതെ പോവുക. അവനില്ലല്ലോ എന്ന് ഓർത്തുകൊണ്ട് നിരാശപ്പെട്ട് ഏകാന്തതയിൽ ജീവിക്കുന്ന വ്യക്തികളായിട്ട് നമ്മൾ മാറുകയാ. സ്നേഹമുള്ളവരെ, ഈ നിരാശ മാറ്റണം. ജീവിതത്തിലെ ആകുലതകൾ മാറ്റുവാനായിട്ട് നമുക്ക് സാധിക്കണം. എൻ്റെ കൂടെ എൻ്റെ ദൈവമുണ്ട് എന്ന് ഉറച്ച് വിശ്വസിക്കാനായിട്ട് എനിക്ക് സാധിക്കണം. ഈ ഒരു വിശ്വാസം എൻ്റെ ജീവിതത്തിലുണ്ടെങ്കിൽ പിന്നീട് ഒരിക്കലും എനിക്ക് നീറി കഴിയേണ്ടതായിട്ട് വരത്തില്ല. പ്രതിസന്ധികളും പ്രശ്നങ്ങളും ഉണ്ടാകുമ്പോൾ ഞാൻ ഒരിക്കലും വീണു പോകത്തില്ല. കാരണം എന്നെ സംരക്ഷിക്കുന്ന എൻ്റെ ദൈവം എൻ്റെ കൂടെയുണ്ട്. കാരണം ഈശോ ഈ ഭൂമിയിലേക്ക് കടന്നു വന്നത് എന്തിനു വേണ്ടിയാ? എന്നെ രക്ഷിക്കാൻ വേണ്ടിയല്ലേ? ഒരു മനുഷ്യന് സഹിക്കാവുന്നതിന്റെ പരമാവധി വേദന സഹിച്ചു. അവന്റെ അവസാന തുള്ളി രക്തം വരെ അവൻ ചിന്തിയത് എന്നെ രക്ഷിക്കാനായിട്ടാ, എന്റെ കൂടെയാകുവാനായിട്ട് വിശുദ്ധ കുർബാനയായിട്ട് അവൻ നമ്മുടെ ഇടയിൽ വസിക്കുന്നു. സ്നേഹമുള്ളവരെ, അത്രയേറെ എൻ്റെ ദൈവം എന്നെ സ്നേഹിച്ച് എൻ്റെ കൂടെയുള്ളപ്പോൾ ആ ദൈവത്തിന്റെ സാന്നിധ്യം മനസ്സിലാക്കാതെ നിരാശയിൽ ജീവിക്കുന്നവരായിട്ട് നമ്മൾ മാറുകയാണ്. ഈ നിരാശ മാറ്റണം. അതുകൊണ്ട് കൂടെയുള്ള ദൈവത്തിന്റെ കരം പിടിക്കുവാനായിട്ട്, നിരാശപ്പെട്ട് വേദനിച്ച് ജീവിക്കാതെ ഈ ഭൂമിയിൽ സന്തോഷത്തോടുകൂടി സമാധാനത്തോടുകൂടി ജീവിക്കുവാനായിട്ട്, ദൈവം കൂടെയുണ്ട് എന്നുള്ള പ്രത്യാശയിൽ ഏത് പ്രതിസന്ധികളെയും ധൈര്യത്തോടുകൂടി നേരിടുവാനായിട്ട്, അങ്ങനെ സന്തോഷത്തോടുകൂടി ജീവിക്കുവാനായിട്ട് നമുക്ക് ഓരോരുത്തർക്കും ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കാൻ പരിശ്രമിക്കാം. ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. ആമേൻ.